ഒന്നിരുട്ടി വെളുത്തപ്പോൾ ഉറ്റവരെ മലവെള്ളമെടുത്തു. ഒരു മാസം മുൻപ് ചൂരൽമലയിൽ പാലുകാച്ചിയ വീടും ഇപ്പോൾ അവിടെയില്ല. പ്രിയപ്പെട്ടവരെ ഉരുളെടുത്തതോടെ ശ്രുതി ഇനി തനിച്ചാണ്.
പ്രിയപ്പെട്ടവരെ തേടിയലയുന്ന മനുഷ്യർ, ഒരായുസ് മുഴുവൻ സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടമായവർ, ഒരു രാത്രി കൊണ്ട് അപ്രത്യക്ഷമായ രണ്ട് ഗ്രാമങ്ങൾ, ഇതെല്ലാമാണ് ഇന്നത്തെ വയനാട്. മുണ്ടക്കൈയും ചൂരൽമലയും കണ്ണീർ ചാലുകളായി വയനാടിനെ കീറിമുറിച്ച് ഒഴുകുന്നു. നിരവധി ജീവിതങ്ങളാണ് മുണ്ടക്കൈയിൽ നിന്നും ഉരുളെടുത്തത്. അക്കൂട്ടത്തിൽ മറ്റൊരു കണ്ണീർ കാഴ്ചയാവുകയാണ് ശ്രുതി. ഉരുൾപൊട്ടൽ ശ്രുതിയുടെ ജീവിതത്തിൽ നിന്ന് തട്ടിയെടുത്തത് പ്രിയപ്പെട്ട കുടുംബത്തെയാണ്. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനിയത്തി ശ്രേയ എന്നിവരെയാണ് മലവെള്ളം കൊണ്ടുപോയത്. ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചു കിട്ടിയത്. ബന്ധുവീട്ടിലായിരുന്നതിനാൽ ശ്രുതി മാത്രം ബാക്കിയായി. വലിയ ആഘോഷങ്ങൾക്കായി ഒരുങ്ങിയ ശ്രുതിയുടെ വീട് ഇപ്പോഴവിടെയില്ല. ഒന്നര മാസം മുൻപ് പാലുകാച്ചിയ വീട്ടിൽ ഡിസംബറോടെ ശ്രുതിയുടെ വിവാഹം നടക്കേണ്ടതായിരുന്നു. അതിനുവേണ്ടി സ്വരുക്കൂട്ടിയ നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും മണ്ണെടുത്തു. ഉരുൾപൊട്ടലിനൊപ്പം ഉള്ളുപൊട്ടിയ മനുഷ്യൻ കൂടിയാണ് വയനാടിന്റെ കാഴ്ച. മനുഷ്യന് മനുഷ്യൻ മാത്രമേയുള്ളൂ എന്നത് മുണ്ടക്കൈ ദുരന്തം ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ശ്രുതിക്കും അനേകായിരം മനുഷ്യർ തണലൊരുക്കട്ടെ. News desk, Kerala Vision News.